കയ്യാങ്കളിക്കിടെ വിവാദ ഭരണഘടനാ ഭേദഗതി ബിൽ ലോക്സഭയിൽ. ശരിക്കും ആരെ ലക്ഷ്യമിട്ടാണ് ഈ വിവാദ ബിൽ? ബില്ലിന് പിന്നിൽ ഘടകകക്ഷികളുടെ വായടപ്പിക്കുക എന്ന സംഘപരിവാർ ബുദ്ധിയാണെന്ന് വ്യക്തം. സഭയിലെ പ്രതിഷേധങ്ങൾക്കിടയിൽ പരിഭ്രമിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ടു. BJP Trinamool Congress അംഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് കണ്ടതോടെ നിർത്തിവെച്ച ലോക്സഭ വീണ്ടും ചേർന്ന് CISFകാരുടെ കാവലിൽ അമിത്ഷായെ മൂന്നാം നിരയിൽ നിർത്തി ഒരു വിധത്തിൽ ബിൽ അവതരിപ്പിച്ചു. നാളിതുവരെ സഭ കാണാത്ത രോഷം. 5 വർഷത്തിലധികം ശിക്ഷയുള്ള കേസുകളിൽ അറസ്റ്റിലാകുന്ന പ്രധാനമന്ത്രിയെയും കേന്ദ്രമന്ത്രിമാരെയും മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള 130-ാം ഭരണഘടനാ ഭേദഗതി ബില്ലാണ് ശബ്ദ വോട്ടോടെ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടത്. അടുത്ത സമ്മേളനത്തിൽ റിപ്പോർട്ട് സഭയിൽ വെക്കുമെന്നും ബിൽ അവതരിപ്പിച്ച ശേഷം അമിത്ഷാ വ്യക്തമാക്കി. ഭരണഘടനാ വിരുദ്ധമായി ഈ ബിൽ പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സർക്കാരുകളെ വീഴ്ത്താനും ബീഹാറിലെ നിതീഷ് കുമാറിനെയും ആന്ധ്രാപ്രദേശിലെ ചന്ദ്രബാബു നായിഡുവിനെയും പേടിപ്പിച്ച് കൂടെ നിർത്താനുമാണെന്ന് KC Venugopal.
This bill is to threaten the people like Nitish Kumar and Chandrababu Naidu.
ഇത് പറഞ്ഞപ്പോഴേക്കും സംസാരം തുടരാൻ അനുവദിക്കാതെ മൈക്ക് ഓഫ് ചെയ്തു. തൃണമൂൽ അംഗങ്ങൾ ബില്ലുകൾ കീറിയെറിഞ്ഞ് അമിത്ഷാക്ക് നേരെ ചെന്നു. അമിത്ഷാ സംസാരിച്ചു കൊണ്ടിരിക്കെ മഹുവാ മൊയ്ത്രയും മൗസം നൂർ മിതാലി ഭാഗും ബില്ലുകൾ കീറി അമിത്ഷായുടെ മുഖത്തേക്കെറിഞ്ഞു. എന്നിട്ടും ബിൽ അവതരണവുമായി മുന്നോട്ടു പോയതോടെ തൃണമൂൽ അംഗങ്ങൾ അമിത്ഷായുടെ പോഡിയം വളഞ്ഞ് മുദ്രാവാക്യം വിളിച്ച് രണ്ട് മൈക്കുകളും നിയന്ത്രണത്തിലാക്കി. രോഷാകുലനായ സ്പീക്കർ ഓം ബിർള മുന്നറിയിപ്പ് നൽകിയിട്ടും തൃണമൂൽ അംഗങ്ങൾ പിന്മാറിയില്ല. ഗത്യന്തരമില്ലാതെ അമിത്ഷാ പ്രസംഗം നിർത്തിയിട്ടും തൃണമൂൽ എംപിമാർ ശാന്തരായില്ല. അത്രമേൽ രോഷമാണ് സഭയിൽ കണ്ടത്. അടിപൊട്ടുമെന്ന ഘട്ടത്തിൽ സ്പീക്കർ സഭ നിർത്തിവെച്ചു. തൃണമൂലുകാർ പിന്മാറില്ലെന്ന് കണ്ടതോടെ അമിത്ഷാ എഴുന്നേറ്റു. അതോടെ ഇന്ത്യ എംപിമാർ ഒന്നടങ്കം കൂക്കി വിളിക്കാൻ തുടങ്ങി. അമിത്ഷാ സഭ വിട്ടുപോകും വരെ ഇത് തുടർന്നു. അമിത്ഷാ ഭയം കാരണം മൂന്നാം നിരയിൽ പോയാണ് ബില്ല് വായിച്ചതെന്ന് മഹുവാ മൊയ്ത്രയുടെ പരിഹാസം.
Mr. Amit Shah, the Honorable Home Minister, was so scared. He's such a coward. He had to sit on the fourth bench today to bring in the constitutional amendment.
Gujarat ആഭ്യന്തരമന്ത്രിയായിരിക്കെ ക്രിമിനൽ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കിടന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാക്ക് രാഷ്ട്രീയത്തിലെ ധാർമ്മികതയെക്കുറിച്ച് പറയാൻ എന്താണ് അവകാശമെന്ന് AICC general secretary KC Venugopal ചോദിച്ചു.
When he was the Home Minister of Gujarat, he had been arrested, sir. Whether he took the morality of that point of time.
പ്രതിപക്ഷ ബെഞ്ച് ഡെസ്കിലടിച്ച് വേണുഗോപാലിനെ പിന്തുണച്ചു. പ്രകോപിതനായ അമിത്ഷാ എഴുന്നേറ്റ് താൻ സ്വയം രാജിവെച്ചിട്ടുണ്ടെന്നും കോടതി കുറ്റക്കാരനെന്ന് പറയുന്നതുവരെ ഒരു ഭരണഘടനാ പദവിയും വഹിച്ചിട്ടില്ലെന്നും മറുപടി.
मैं रिकॉर्ड क्लियर करना चाहता हूं, मुझ पर झूठे आरोप लगाए तब।
അമിത്ഷായുടെ ഭൂതകാലം ചൂണ്ടിക്കാട്ടിയാണ് വേണുഗോപാലിന്റെ പരിഹാസം. ഇതിനിടെ വോട്ട് തട്ടിപ്പിലൂടെ ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി തങ്ങളുടെ തട്ടിപ്പുകൾ പുറത്തു വന്നപ്പോൾ അടുത്ത ഫാഷിസ്റ്റ് വിദ്യ നടപ്പാക്കാനുള്ള ഒരുക്കത്തിലാണ്. ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാതെ ഉരുണ്ടു കളിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീതി നിഷേധം ചോദ്യം ചെയ്യുന്നവരെ രാജ്യദ്രോഹികളാക്കുന്നു. അനിഷ്ടം തോന്നുന്നവർക്ക് നേരെ ബുൾഡോസർ രാജ്. ഭരണഘടനയെ പരിഗണിക്കുന്നില്ല. ഇക്കൂട്ടർ ഈ രാജ്യത്തെ ശരിക്കും വെള്ളരിക്കാ പട്ടണമാക്കി കഴിഞ്ഞു.